Keralam PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിനെതിരെ കോൺഗ്രസ് ഉയർത്തുന്ന വിമർശനങ്ങൾ അടിസ്ഥാനമില്ലാത്തതും ഇരട്ടത്താപ്പിൻ്റേതുമാണ്. സാമ്പത്തികമായി ഞെരുക്കാനുള്ള കേന്ദ്ര നീക്കത്തെ തന്ത്രപരമായി മറികടക്കാൻ കേരളമെടുത്ത തീരുമാനത്തെ നയവ്യതിയാനം എന്ന് മുദ്രകുത്തുന്നവർ സ്വന്തം പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്താണ് ചെയ്തത് എന്ന് മറക്കരുത്. രാജസ്ഥാനിൽ അശോക് ഗെലോട്ടിൻ്റെ നേതൃത്വത്തിൽ 2022-ൽ തന്നെ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് എന്തിനായിരുന്നു? ഇന്ന് കോൺഗ്രസ് ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഈ പദ്ധതി നടപ്പാക്കുമ്പോൾ കേരളത്തെ മാത്രം ലക്ഷ്യമിടുന്നത് എന്തിനാണ്? 1476 കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട്, നമ്മുടെ കുട്ടികളുടെ അവകാശം, അത് നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള ജനകീയ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് ഇവിടെ നിറവേറ്റപ്പെട്ടിട്ടുള്ളത്. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ചെയ്തതുപോലെ നിലപാടുകൾ അടിയറവ് വയ്ക്കാതെ നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ മതേതര ശാസ്ത്രീയ അടിത്തറ സംരക്ഷിച്ചുകൊണ്ട് ഫെഡറൽ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള ബദലാണ് കേരളം ഉയർത്തുന്നത്. ഫണ്ട് വേണ്ടെന്ന് വെച്ച് കുട്ടികളുടെ ഭാവിയെ പന്താടണോ, അതോ ഫണ്ട് നേടി നമ്മുടെ നയം നടപ്പാക്കണോ? കേരളത്തിൻ്റെ ഈ തന്ത്രപരമായ നീക്കം വിമർശകർക്കുള്ള മറുപടിയാകുന്നത് എങ്ങനെയാണ്?